നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംസ്ഥാന അവാർഡ് കിട്ടിയതിനു പിന്നാലെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് റാപ്പർ വേടൻ. കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ നടത്തിയ ഒരു പരാമർശം അദ്ദേഹത്തിന് വേദനയുളവാക്കിയിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, അതിന് അദ്ദേഹം നൽകിയ മറുപടി വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു എന്ന ആരോപണം കൂടി അദ്ദേഹം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് കിട്ടിയ അവാർഡ് സ്വതന്ത്ര സംഗീതത്തിനുള്ള സർക്കാർ അംഗീകാരമെന്ന് റാപ്പർ വേടൻ പറഞ്ഞു. വിമർശനങ്ങളെ സ്വീകരിക്കുന്നു, തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകും. മന്ത്രി സജി ചെറിയാനെതിരെ താൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ വേടൻ പറയുന്നത്. അദ്ദേഹം തന്നെ സംഗീതത്തിന് വലിയ പിന്തുണ നൽകുന്നയാളാണ്. താൻ മന്ത്രിക്കെതിരെ പറഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വളച്ചൊടിക്കപ്പെട്ടു. ഇക്കാര്യം തന്നെ വേദനിപ്പിക്കുന്നുവെന്നും വേടൻ പ്രതികരിച്ചു. വേടന് പോലും അവാർഡ് നൽകിയെന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വാക്കുകളാണ് വിവാദമായത്. അതായത് പോലും എന്ന വാക്ക് വന്നപ്പോഴാണ് അവിടെ വലിയ രീതിയിലുള്ള ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടത്. പോലും എന്ന പരാമർശം അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അതിന് പാട്ടിലൂടെ മറുപടി നൽകുമെന്നും കൂടുതൽ പ്രതികരണത്തിനില്ല എന്നും വേടൻ പ്രതികരിച്ചിരുന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെ കുറിച്ചുള്ള ചോദ്യത്തോടായിരുന്നു വേടനെ പോലും തങ്ങൾ അവാർഡിനായി സ്വീകരിച്ചുവെന്ന് മന്ത്രിയുടെ പരാമർശം. പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി മന്ത്രി രംഗത്തെത്തിയിരുന്നു. പോലും എന്ന വാക്ക് വളച്ചൊടിക്കരുതെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. വേടന്റെ വാക്കുകൾ മാത്രമാണ് താൻ ഉപയോഗിച്ചത്. ഗാനരചയിതാവല്ലാത്ത വേടന് അവാർഡ് നൽകിയതിനാലാണ് അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു മന്ത്രി നൽകിയ വിശദീകരണം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ കുതന്ത്രം എന്ന ഗാനത്തിനാണ് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടന് കിട്ടിയത്. ലൈംഗിക പീഡന കേസുകൾ നേരിടുന്നയാൾക്ക് സംസ്ഥാന പുരസ്കാരം നൽകുന്നത് ഉചിതമല്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് പിന്നീട് ശക്തമായത്. എന്തായാലും കഴിഞ്ഞ ദിവസം വേടൻ ഒരു വാർത്താസമ്മേളനം നടത്തി ഈ ഒരു പരാമർശത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അത് മന്ത്രിക്കെതിരെയുള്ള ഒരു പരാമർശം എന്ന രീതിയിൽ തന്നെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശത്തിനെതിരെ റാപ്പർ വേടൻ രംഗത്ത് വന്നിരുന്നു. മന്ത്രിയുടെ വാക്കുകൾ അപമാനിക്കുന്ന തുല്യമാണെന്ന് വേടൻ പറഞ്ഞിരുന്നു. വേടന് പോലും അവാർഡ് നൽകിയെന്ന മന്ത്രിയുടെ പരാമർശം വലിയ വിവാദമായ സാഹചര്യത്തിലായിരുന്നു വേടൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അദ്ദേഹത്തോട് തന്നെ ഇതിനെ കുറിച്ച് ചോദിക്കണം, താൻ അതിൽ മറുപടി പറഞ്ഞ് അനാവശ്യമായ വിവാദം ഉണ്ടാക്കുന്നില്ല എന്നതടക്കമുള്ള പ്രതികരണം വേടന്റെ ഭാഗത്തു നിന്നുണ്ടായി. പോലും പരാമർശം വേടനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേ തീർച്ചയായും എന്നായിരുന്നു വേടന്റെ മറുപടി. ഇതാണ് വലിയ രീതിയിൽ വേടൻ മന്ത്രിക്കെതിരെ സംസാരിച്ചു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടത്. പക്ഷെ താൻ പറഞ്ഞ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടുവെന്ന് വേടൻ വീണ്ടും പ്രതികരിച്ചിരിക്കുന്നു. ഇതൊരു പ്രൊമോഷനായി എടുക്കുക എന്നതാണ് താനിപ്പോൾ ചെയ്യുന്നത്. നമ്മളെക്കുറിച്ച് ആളുകൾ മിണ്ടുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ആ സംസാരത്തിലൂടെ രണ്ടുപേരെങ്കിലും കൂടുതലായി എൻ്റെ പാട്ടുകൾ കേൾക്കും. ആ പാട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് എഴുതി പാടുന്നതെന്നും വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് വേടൻ പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ അഞ്ചു വർഷമായി പരാതികളില്ലാതെ സിനിമാ അവാർഡ് നൽകുന്നുണ്ടെന്ന് അവകാശപ്പെട്ടതിന്റെ തുടർച്ചയായി മന്ത്രി പറഞ്ഞ വാക്കുകളാണ് വലിയ രീതിയിൽ വിവാദമായത്. മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടി, ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ മോഹൻലാലിന് സ്വീകരണം നൽകി, വേടന് പോലും അവാർഡ് കിട്ടി എന്നായിരുന്നു മന്ത്രിയുടെ വാക്ക്. പോലും എന്നെടുത്തു പറഞ്ഞതിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആ വാക്ക് വളച്ചൊടിക്കരുതെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. വേടൻ പറഞ്ഞ വാക്കുകൾ മാത്രമാണ് താൻ ഉപയോഗിച്ചത്. ഒരുപാട് പ്രഗത്ഭരായവർ ഉണ്ടെന്ന് വേടൻ പറഞ്ഞിരുന്നു. പാട്ടുപാടുന്ന ഗാനരചയിതാവ് അല്ലാത്ത ഒരാൾ ഗാനം എഴുതിയപ്പോൾ അതിനെ ജൂറി സ്വീകരിച്ചെന്നാണ് താൻ പറഞ്ഞതെന്നും അദ്ദേഹം വിശദീകരിച്ചു. കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് തറക്കല്ലിടൽ ചടങ്ങിലാണ് സിനിമാ അവാർഡിനെ കുറിച്ച് മന്ത്രി പ്രതികരിച്ചതും വിവാദമായത്. അതേസമയം വേടൻ കേരളത്തിൽ അറിയപ്പെടുന്നത് ഒരു റാപ്പ് ഗായകൻ എന്ന നിലയിലാണ്. തന്റെ പാട്ടുകൾക്ക് വരികൾ ഒരുക്കുന്നതും അദ്ദേഹം തന്നെയാണ്. അതിന്റെ കാവ്യ സൗഭാഗ്യത്തേക്കാൾ ആസ്വാദകരെ ആകർഷിക്കുന്നത് വേടൻ മുന്നോട്ട് വെച്ച ആശയങ്ങളും നിലപാടുകളുമാണ്. വേടൻ ഒരു കവിയാണെന്ന് ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല, ഗാനരചയിതാവെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ വേടന്റെ വരികൾക്ക് മൂർച്ചയുണ്ട്, വാക്കുകളുടെ വക്കിൽ ചോര പൊടിയുന്ന അനുഭവങ്ങളുടെ തീക്ഷ്ണതയുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി വേടൻ രചിച്ച ഗാനം ഹിറ്റായെന്ന് മാത്രമല്ല, ചെറുപ്പക്കാർ ഒന്നടങ്കം മൂളി നടന്നു. ഇപ്പോൾ സംസ്ഥാന പുരസ്കാരത്തിനും ആ പാട്ട് അർഹമായിരിക്കുന്നു. അതിനു പിന്നാലെയാണ് വിവാദങ്ങളും വിമർശനങ്ങളും ശക്തമായത്. അതേസമയം ഇനി വേടന്റെ ഭാവി പരിപാടികൾ, അതായത് ദുബായിലെ സംഗീത പ്രേമികളെ ആവേശത്തിലാക്കാൻ വേട്ട എന്ന ലൈവ് മ്യൂസിക് ഷോയുമായി റാപ്പർ വേടൻ സെപ്റ്റംബർ റിപ്പീറ്റ് നവംബർ ഇരുപത്തിമൂന്നിന് ദുബായ് ഗിസൈസ് അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വൈകുന്നേരം അഞ്ച് മണി മുതലാണ് പരിപാടി. മികച്ച ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ശേഷമുള്ള വേടന്റെ ആദ്യ സംഗീത പരിപാടിയാണ് ദുബായിലേത്. മാതൃപ്രകൃതി എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ക്യൂരിയോ ക്രാഫ്റ്റേഴ്സ്, കോപ്പർനിക്കസ് അഡ്വർടൈസിംഗ് എന്നിവർ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വേടനൊപ്പം ഗാബ്രി, ഹൃഷികേശ്, സ്റ്റിക് അനോണിമസ്, വിക്സൽ തുടങ്ങിയ കലാകാരന്മാരും പരിപാടിയിൽ അണിചേരും. ഗൾഫിലെ മാനസിക സംഘർഷങ്ങളിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് ഒരു റിലീഫായിരിക്കും ഈ പരിപാടിയെന്ന് ഉറപ്പ് നൽകുകയാണ് വേടൻ. ലീഫ് മ്യൂസിക് ബ്രാൻഡിന്റെയും സ്റ്റുഡിയോ നയൻറ്റി ഡാൻസ് ട്രൂപ്പിന്റെയും പ്രകടനങ്ങൾ പരിപാടിയുടെ മാറ്റുകൂട്ടും. അജിത് വിനായക ഫിലിംസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയുടെ മുഖ്യ പ്രായോജകർ കണ്ണൻ രവി ഗ്രൂപ്പാണ്. Mazhavil Manorama, Manorama news, Manorama online, Manorama Max എന്നീ മീഡിയ പങ്കാളികളാകുന്ന മെഗാ ഷോയുടെ ടിക്കറ്റുകൾ പ്ലാറ്റിനം ലിസ്റ്റ് വഴി ലഭ്യമാകും. എന്തായാലും വേടൻ വിവാദങ്ങൾക്കിടയിലും തന്റെ പ്രൊഫഷനുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട വ്യക്തിയാണ് വേടൻ. എന്തായാലും എന്തുകൊണ്ട് ഈ പുരസ്കാരം വേടന് നൽകി എന്നതിന് ജൂറി ചെയർമാൻ കൂടിയായ പ്രകാശ് രാജ് വിശദീകരിച്ചത് കൂടി നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ തലമുറയുടെ ശബ്ദമാണ് വേടന്റേത്. വേടന്റെ പാട്ടുകളിലെ അതിജീവനത്വരെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. കഥാപാത്രത്തിന്റെ വിവിധ അടരുകൾ പാട്ടിൽ ഉൾക്കൊള്ളിക്കാൻ വേടൻ ശ്രമിക്കാറുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ ചെറുപ്പക്കാരുടെ കഥ പറയാൻ ആ പാട്ടിലൂടെ വേടൻ ശ്രമിച്ചിട്ടുണ്ട്. വേടന് പുരസ്കാരം നൽകിയതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അനവധി പേർ സാമൂഹിക മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ വേടന്റെ വേറിട്ട ഭാവനയും ചിന്തയും സാമൂഹിക ബോധവും പ്രകടിപ്പിക്കുന്ന കവി ഹൃദയത്തെയാണ് ഈ പുരസ്കാരത്തിലൂടെ ആദരിക്കപ്പെട്ടത്. വ്യക്തിപരമായ പൂർണ്ണതയുടെ പേരിലാണ് അവാർഡുകൾ നൽകുന്നതെങ്കിൽ ഈ കാലം അത്രയും പുരസ്കൃതരായ പലർക്കും അത് നൽകാൻ കഴിയില്ല.
കലാകാരന്മാരിൽ വലിയൊരു വിഭാഗം വ്യക്തിജീവിതത്തിൽ സുതാര്യത സൂക്ഷിക്കുന്നവരാണെന്ന് പറയാൻ കഴിയില്ല. ആ നിലയിൽ വേടൻ എന്ന വ്യക്തിയെ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് പിന്നിലും അദ്ദേഹം നിശിതമായി വിമർശിക്കാറുള്ള ജാതി രാഷ്ട്രീയമുണ്ടെന്ന് സംശയിക്കപ്പെട്ടേക്കാം. പുരസ്കാര നിർണയത്തിൽ വിലയിരുത്തപ്പെടുന്നത് ഒരു കലാസൃഷ്ടിയുടെ മെറിറ്റാണ്, കലാകാരന്റെ വ്യക്തിജീവിതമല്ല. പിന്നെ വേടന്റെ വരികളേക്കാൾ മെച്ചപ്പെട്ട ഗാനങ്ങൾ വേറെയുണ്ടോ എന്ന് പൊതുസമൂഹത്തിന് പറയാനാവില്ല. അതും തീരുമാനിക്കാനുള്ള അവകാശം ജൂറിയിൽ നിക്ഷിപ്തമാണ്. പ്രകാശ് രാജിനെ പോലെ ഒരാൾ അധ്യക്ഷനായിരിക്കുന്ന ജൂറിയുടെ വിശ്വാസ്യതയും അത്ര വേഗം ചോദ്യം ചെയ്യപ്പെടാവുന്ന ഒന്നല്ല. എന്നും നീതിക്കായി ഉയർന്നിട്ടുള്ള ശബ്ദങ്ങളൊന്നാണ് പ്രകാശ് രാജിൻ്റെതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.